Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ പെരുമഴയത്ത് എങ്ങോട്ടാന്നല്ലേ, എന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. രാവിലെ തന്നെ നല്ല അടിപൊളിയായിട്ട് മഴ തകർത്ത് പെയ്യുക കേട്ടോ. മീൻകുളത്തിൽ മീൻകുഞ്ഞുങ്ങളെ പറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഒരാൾ മോനാട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോകുമ്പം അനിയത്തിമാരുടെ അനിയത്തിയുടെ മക്കളുമാർ പറഞ്ഞിട്ടുണ്ട് മീൻകുഞ്ഞുങ്ങളെ കൊണ്ടുവരണമെന്ന്. അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. ഈ ചടയമംഗലത്ത് എത്തിയപ്പോഴത്തേക്കും ഈ ജടായുപ്പാറയുടെ കറക്റ്റ് വ്യൂ എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇവിടെ എത്തിയപ്പം ഹസ്ബൻഡ് ചെറുതായിട്ട് സ്ലോ ആയിട്ട് വന്നേ. അങ്ങനെ ദേ ഈ ഒരു ഗാർഡൻ നഴ്സറി ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. പല വെറൈറ്റി ചെടികളും പിന്നെ ഈ ഉരുളം കല്ലുകളൊക്കെ ഇല്ലേ ഗാർഡനൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന, അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിങ്ങനെ കുട്ടീസിനെ മിഠായിയൊക്കെ മേടിക്കാൻ കയറിയപ്പം ഒരു ഗാലക്സി ഞങ്ങളങ്ങ് മേടിച്ചേ. അപ്പോൾ നമ്മുടെ നാട് അല്ലെങ്കിൽ വീട് എത്താറാകുമ്പം നല്ലൊരു സന്തോഷമാകും. അത് മിക്കവാറും കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ തന്നെ കേട്ടോ. ആ പോകുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ കപ്പയും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നല്ല കിഴങ്ങൊക്കെ വെച്ചേക്കുവാന്ന്, നല്ല ചീനി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. സോറി, ഞങ്ങളുടെ അവിടെ കിഴങ്ങ്, ഇങ്ങോട്ടെല്ലാവരും ചീനി എന്നാണ് പറയുന്നത്. അങ്ങനെ രാവിലെ തന്നെ അമ്പലത്തിലൊന്ന് പോകണം, നേരത്തെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പം ഇപ്പുറത്തെ സൈഡ് ശിവന്റെ അമ്പലമുണ്ട്, അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്, ശിവൻ മാത്രമല്ല. അമ്മൻ കോവിലും രാവിലെ കയറണമെന്നൊക്കെ മനസ്സിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല ഈ മഴ കാരണം. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ മില്ലിൽ പൊടിക്കാനുള്ളതൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചു. പിന്നെ ദേ ഈ ഒരു വഴി കൂടെ വീട്ടിൽ കയറി വരുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് എന്റെ ഒരു ചാ ഈ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട് വീട്ടിലേക്ക് പോകുന്നതിന്റെയൊക്കെ. അപ്പം അത് കണ്ടിട്ടുള്ളവർക്ക് വീടൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ മേളിൽ ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഒരു എൽ പി സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളാണ്. അവിടുത്തെ ഒരു വലിയ മരം മുറിച്ച് അത് ഞാൻ വഴിയെ വിശേഷങ്ങൾ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പം മക്കളുമാർ ഇവിടെ തകർത്ത് കാർട്ടൂണൊക്കെ കാണുക. ഈ മീൻ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ അവന്മാർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അനിയത്തിയാണെങ്കിൽ ഇവിടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്, ചിക്കൻ തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല, അവളുടെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വീടിന്റെ നമ്മൾ കോമ്പൗണ്ടിൽ മുറ്റത്ത് ഇറങ്ങി ഇങ്ങനെ നിന്ന് അപ്പുറത്തോട്ട് നോക്കുമ്പോൾ മെയിൻ റോഡാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞു. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചക്കയും ചിക്കൻ തോരനും പിന്നെ മാങ്ങാ പച്ചടിയും. അപ്പോൾ ഈ ശീമച്ചക്ക മസാലക്കറി ഞാൻ അപ്പുറത്ത് പെരിയമ്മയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് ആങ്ങളുടെ ഭാര്യ ജ്യോതി ഊണ് കഴിക്കുക ഊണ് കഴിക്കുക പറഞ്ഞ് നിർബന്ധിച്ച് അവസാനം കഴിക്കാൻ നിന്നില്ല. അങ്ങനെ കുറച്ച് കറിയൊക്കെ എടുത്ത് എന്റെ തന്നതാണ് കേട്ടോ. പിന്നെ ഒഴിക്കാനായിട്ട് മുട്ട സാമ്പാറുണ്ടായിരുന്നേ. അപ്പം ഇതിനിടയ്ക്ക് ഞങ്ങൾ എവിടാ പോയെന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് ഞങ്ങളുടെ ചിറ്റപ്പനുണ്ട്. ചിറ്റപ്പന്റെ കയ്യിൽ മക്കളുമാരുടെ ജാതകം എഴുതാൻ കൊടുത്തിരുന്നു. അപ്പം ചിറ്റപ്പൻ ജോത്സ്യനാണ്, കടയും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ പോയി കുറേ സമയം അവിടെ ഇരുന്നേ.
അതുകൊണ്ടാണ് എനിക്ക് ഈ ചിക്കൻ തോരൻ്റെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ തോരനായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം. പക്ഷേ ഇവിടെ എനിക്കിപ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. വന്നിട്ട് അന്ന് തന്നെ പോകും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ മേളിലോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റൂട്ടെന്ന് പറയുന്നത് പൊന്മുടി പോകുന്ന വഴിയാണ്. അപ്പം I S R O വണ്ടികളൊക്കെയാണ് കേട്ടോ ഇതിലേക്കൂടെ ഇങ്ങനെ വരി വരിയായിട്ട് ബസ്സുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇവിടെ ഒരു വലിയ മരമുണ്ട്, അത് ദേ അവിടെ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്കൂളിൻ്റെ കെട്ടിടം അവിടെ ഉണ്ടായിരുന്നേ. ഞങ്ങളൊക്കെ പഠിച്ചൊരു നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചൊരു സ്കൂളിൻ്റെ ഒരു കെട്ടിടമായിരുന്നു കേട്ടോ. അപ്പം അതും ഇടിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. അത് മാറ്റിയിട്ട് ഇനി പുതിയൊരു ബിൽഡിംഗ് കെട്ടാനാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം മേളിൽ ടെറസ് രണ്ടും ഏകദേശം ഇതുപോലെ ഒരുമിച്ചാണ് കിടക്കുന്നത്. അപ്പുറത്ത് കാണുന്നത് പിന്നെ അച്ഛൻ്റെ ചേട്ടൻ്റെ, അതായത് പിരിമയുടെ വീട്ടിൻ്റെയാണ്. അപ്പോൾ അനിയത്തിയുടെ മോനാണ് ഇത്. ഭയങ്കര ചട്ടമ്പിയാണ് കേട്ടോ. ഞങ്ങളിങ്ങ് കയറി അപ്പം വന്നപ്പം അവനും കൂടെ വന്നു. അപ്പം ഇത് ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ നിന്ന് എടുത്ത രണ്ട് ക്ലിപ്പിങ്സാണ് കേട്ടോ. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. ഈ മരമാണ് കേട്ടോ മുറിച്ചത്. ഭയങ്കര ശല്യമായിരുന്നേ ഞങ്ങൾക്ക്. പണം കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് വേലെ ചാഞ്ഞാൽ മുറിക്കണമെന്നാണ് കേട്ടോ പ്രമാണം. ഇത് അങ്ങനെയൊന്നും അല്ല, പൊഴിഞ്ഞു പൊഴിഞ്ഞു പൊഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിനകത്ത് ശരിക്കും മഴ പെയ്ത് ഫുള്ള് വെള്ളമാണ്. അത്രയ്ക്കും കഷ്ടത്തിലായി. പിന്നെ കംപ്ലൈൻ്റൊക്കെ കൊടുത്ത് അങ്ങനെ മുറിച്ചതാണേ. അങ്ങനെ ദേ ഇതിൻ്റെ മേളിലൊക്കെ നിന്ന് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അപ്പുറത്തൊക്കെ കാണുന്ന എല്ലാം ഞങ്ങളുടെ റിലേറ്റീവ്സാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് കാണുന്നത് പിന്നെ എൻ്റെ ഒരു കസിനാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ടും അങ്ങോട്ടെല്ലാം ഞങ്ങളുടെ റിലേറ്റീവ്സും ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. കൊട്ടാരക്കര പോലൊന്നും അല്ല, ഇവിടെ അടുത്തടുത്തടുത്ത് ഭയങ്കരമായിട്ട് കടകളും വീടുകളും ഒക്കെയാണ് കേട്ടോ. ഈ ഒരു വഴിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേ. എങ്കിലും എനിക്ക് ഇതിൻ്റെ മേളിൽ കയറി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ എന്തോ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ആ പഴയ ഓർമ്മകൾ നല്ല രസമാണ് കേട്ടോ ഇവിടെ കയറി നിൽക്കുമ്പോഴൊക്കെ. ഇപ്പം ദേ ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ അനിയത്തി ഇങ്ങോട്ടൊന്നും കൊണ്ടുവരത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ വന്നതിൻ്റെ ഒരു ഫ്രീഡം ഇവന്മാർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു കേട്ടോ. അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ. പിന്നെ പിള്ളേരല്ലേ, അവർക്കിതൊക്കെയല്ലേ ഉള്ളൂ. എന്നാലും ഞാൻ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കും കേട്ടോ. എങ്കിലും പിന്നെ കുറേയൊക്കെ ഓടി കളിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പായലും വെള്ളമൊന്നും ഇല്ലല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇവിടെ കുറേ സമയം നിന്നിട്ട് ഞാൻ ആകാശത്തിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. കാരണം നല്ല രസമാണ്. ഇപ്പം മഴ ഇപ്പം വീഴും ഇപ്പം വീഴും എന്നുള്ള മട്ടിലൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അവനതേ ചിരിക്കാൻ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ചിരിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ ഞാൻ റൂമിനകത്ത്, അപ്പം ഞങ്ങളിവിടെ വരുമ്പോൾ എപ്പോഴും ഈ മേളിൽ ഈ ബെഡ്റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ ബുക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ പഴയ ഞാൻ പഠിച്ചിട്ടുള്ള പഴയ ടെക്സ്റ്റ് ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് എടുത്ത് മറിച്ച് നോക്കിയതാണേ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങളൊരു അഞ്ചര മണിയൊക്കെ ആയപ്പം അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് സുഖമല്ല കേട്ടോ. അങ്ങനെ അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് വന്നും പോയി ഇരിക്കുവാണ്. അപ്പം ഞാനും അനിയത്തിയും കൂടെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലൊന്ന് പോയി.
അങ്ങനെ ദേ ഡോക്ടറിനെ കണ്ടു. കുറേ സമയം അവിടെ ഇരിക്കാൻ ഉണ്ടായിരുന്നു, ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ സമയം നമ്മളിവിടെ ഇരിക്കേണ്ടി വന്നേ. അപ്പം മോനും കൂടെ ഞങ്ങളുടെ കൂടെ നിർബന്ധം പിടിച്ച് വന്നു കേട്ടോ. അവനിപ്പം എന്താണെന്നറിയത്തില്ല, സ്കൂൾ തുറക്കാറായതാണെന്ന് അനിയത്തി വിട്ട് മാറുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. എൻ്റെ പ്രിയപ്പെട്ട അപ്പനാണ് കേട്ടോ, അപ്പയോടും യാത്ര പറഞ്ഞു ഇറങ്ങുവാണ്. ഞങ്ങളുടെ കൂടെ തന്നെ അപ്പ എന്നും ഉണ്ട് കേട്ടോ, ആ ഒരു വിശ്വാസം മനസ്സിലുണ്ട്. പിന്നെ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. ഇനിയിപ്പം വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. കൊട്ടാരക്കര എത്തിയിട്ടുണ്ട്. നമ്മുടെ വ്ളോഗും റെസിപ്പീസൊക്കെ മുടങ്ങാതെ കാണണം. Thanks for watching.